അഴിയൂർ പഞ്ചായത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അഴിയൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ കക്ഷികളിലൊന്നാണ്. താങ്കൾക്ക് നന്നായിട്ട് അറിയാലോ. ആ അഴിയൂർ പഞ്ചായത്തിൽ എസ് ടി പിക്ക് ഒരു വാ സോറി എസ് ടി പിയുമായിട്ട് മത്സരിച്ചൊരു വാർഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയ വോട്ട് എത്രയെന്നറിയോ? പത്ത് വോട്ട്. ഒരു വാർഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പത്ത് വോട്ട് മാത്രമേ കിട്ടിയെന്ന് പറഞ്ഞാൽ എവിടെ പോയി? മറ്റൊരു വാർഡിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കിട്ടിയ വോട്ട് ഏഴ്. മനസ്സിലാക്കണം. അപ്പം കൃത്യമായിട്ട് എസ് ടി പിയുമായിട്ട് അവിടെ ധാരണ ഉണ്ടായിട്ടുണ്ട്. വടകര മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുമായിട്ടാണ് ധാരണ. ഞാൻ മിനിയാന്ന് വടകരയിൽ കോൺഗ്രസിൻ്റെ റിവ്യൂ മീറ്റിങ്ങിൽ വെച്ച് വളരെ കൃത്യമായിട്ട് പരസ്യമായിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലെ കോർപ്പറേഷനിലേക്ക് വരും. ഈ കോർപ്പറേഷനിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന അന്തർധാര, വിട്ടുവീഴ്ച, അതിൻ്റെ പ്രതിഫലനം കൃത്യമായിട്ടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ പ്രവീൺ കുമാർ അക്കവും അടിവരയിട്ടുകൊണ്ട് നടത്തിയതല്ലേ? അതിലപ്പുറം എന്താ വേണ്ടത്? ഒരു തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയായി ജീർണതയുടെ മുഖമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാറിയിരിക്കുന്നു. നാണക്കേടാണ്. ഇടതുപക്ഷം എന്ന പേര് അവർ വലിച്ചെറിഞ്ഞ് അവർ ഈ രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാകണം. തൊഴിലാളി വർഗ പാർട്ടിയുമല്ല, സാധാരണക്കാരൻ്റെ പാർട്ടിയുമല്ല. അത് ഈ പറയുന്ന ഒരു ക്രോണി ക്യാപിറ്റലിസ്റ്റ് പാർട്ടിയായിട്ട് ആ പാർട്ടി ചുരുക്കിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ക്രോണി ക്യാപിറ്റലിസ്റ്റ് പാർട്ടിയാണ് ആ പാർട്ടി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രാജ്യാന്തര ബന്ധം സൂചിപ്പിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഒരു വ്യവസായിയുടെ മൊഴിയിൽ പറയുന്നത് നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി, ഡി മണി എന്ന് പറയുന്ന ഇടപാട് സംഘമാണ് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നു. അങ്ങനെ എസ് ഐ ടിക്ക് മൊഴി നൽകിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ വലിയൊരു രാജ്യാന്തര തലത്തിലുള്ള ഒരു ശൃംഖല തന്നെ ഇതിന് പിന്നിലുണ്ടോ? നിലവിൽ സി പി എമ്മിനെ കേന്ദ്രീകരിച്ചാണല്ലോ നമ്മൾ പ്രതിഷേധമൊക്കെ നടത്തുന്നത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചില്ലായിരുന്നെങ്കിൽ ഈ കേസ് അവിടെ എത്തൂലായിരുന്നു. കാരണം പിണറായി വിജയൻ്റെ വിജിലൻസോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോ ഈ കേസ് അന്വേഷിച്ചിരുന്നെങ്കിൽ കേസ് എവിടെ എത്തില്ലായിരുന്നു. ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോട് അങ്ങേയറ്റം എൻ്റെ ബഹുമാനം ഞാൻ രേഖപ്പെടുത്തുകയാണ്. അവരെടുക്കുന്ന തീരുമാനം, അവരിപ്പോൾ ഈ കേസ് പോയിക്കൊണ്ടിരിക്കുന്ന ഗതിയെക്കുറിച്ച് അവർക്ക് സംതൃപ്തിയില്ല. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇരുമ്പഴിക്കുള്ളിൽ പോകേണ്ടി വരും, സംശയമില്ല.
പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ
ധാർമ്മികതയുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ശ്രീമാൻ പിണറായി വിജയനാണ് ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് വ്യക്തമാക്കേണ്ടത്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന, ആന്റോ ആന്റണിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എങ്ങനെയാണ് സോണിയാഗാന്ധിയെ പോലുള്ള ഒരു നേതാവിന്റെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നതും അവർക്ക് ഒരു സമ്മാനം കൊടുക്കുന്ന?
ഒരു ചെറിയ ഒരു ചെറിയ കാര്യം ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ഇന്നലെ ഞാൻ പി കെ കൃഷ്ണദാസിൻ്റെ മകൾ മകളുടെ കല്യാണത്തിൽ പോയിരിക്കുന്നു. അവിടെ ആർ എസ് എസിൻ്റെ സമന്വയ നേതാക്കന്മാർ പലരും ആ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. ആ ഫോട്ടോ നാളെ വന്നു കഴിഞ്ഞാൽ Mullappally Ramachandran R S S ആണെന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ടോ?
പക്ഷെ അതൊരു കല്യാണ ഫോട്ടോ ആയിട്ടല്ല സോണിയാഗാന്ധി സോണിയാഗാന്ധി ഇങ്ങനെ കല്യാണ ഫോട്ടോയിൽ വന്ന് നിൽക്കുന്ന രീതിയിലേക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ?
പിന്നെ ഏയ് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിച്ചോട്ടെ അല്ല, ഒരു സദസ്സിൽ വെച്ചിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് ചോദിച്ച് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് രാഷ്ട്രീയ മാന്യതയുടെ ഭാഗമല്ലേ?
അത് എങ്ങനെയാണത്?
അത് മനസ്സിലാക്കണം. അത് ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് സോണിയാഗാന്ധിയുടെ പേര് ദയവായിട്ട് ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്യരുത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളൊക്കെയായി മുതിർന്ന നേതാക്കൾ മത്സരിക്കുമോ എന്നുള്ളതിന് ചർച്ചകൾ നടക്കുന്നു. അതുപോലെ തന്നെ എം പിമാർ മത്സരിക്കുമോ എന്നൊക്കെയുള്ള വീണ്ടും സജീവമായ ചർച്ചയാകുന്നു. എന്താണ്?
അതൊക്കെ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. അൾട്ടിമേറ്റ്ലി സ്ഥാനാർത്ഥിത്വം നിർണ്ണയിക്കേണ്ടത് കോൺഗ്രസിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡാണ്, മറ്റാരുമല്ല. ഓരോ നിയോജകമണ്ഡലത്തെക്കുറിച്ചും പഠിച്ച് ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ആരാണെന്ന് കണ്ടെത്താൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി വിജയസാധ്യത, winnability, that is the sole criterion of Indian National Congress in the forthcoming election. അല്ലാതെ പാർശ്വവർത്തികളെ സഹായിക്കാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർക്ക് സീറ്റ് കൊടുക്കാനോ വേണ്ടിയിട്ടല്ല നാളത്തെ ഈ ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനമെടുക്കുക.
ഈ പി എം നിയാസിന്റെ തോൽവി, അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ അപ്പൊ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു ചരടുവലി നടന്നു എന്ന തരത്തിലുള്ള ഒരു ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ വരുന്നുണ്ട്. പി എം നിയാസിന്റെ തോൽവി അത് അങ്ങനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഞാനത് പി എം നിയാസ് തോറ്റത് ദൗർഭാഗ്യകരമായി പോയി. തീർച്ചയായിട്ടും ആ കാര്യത്തെക്കുറിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഗൗരവപൂർവ്വം അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണത്തിൽ ആരെങ്കിലും കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ
പാർട്ടി വോട്ട് കുറഞ്ഞു എന്ന തരത്തിലുള്ള ഒരു പാർട്ടി വോട്ട് മറിഞ്ഞു എന്നൊക്കെയാണ് വരുന്ന ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ.
അത് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. പക്ഷേ ഏതായാലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതേക്കുറിച്ചുള്ള അന്വേഷണം ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളൂ, അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ കാര്യം കൃത്യമായിട്ട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ.